ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ SI സോമനെ പൊട്ടക്കിനിൽ ഇട്ടതാരാ? അതേപോലെ പൊട്ടക്കിനിൽ തള്ളിയിരിക്കുകയാണ്. എല്ലാ സിനിമകളെയും ചവിട്ടി പൊട്ടക്കിണറ്റിൽ തള്ളിയിരിക്കുകയാണ്. ഈ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ലോക എന്ന സിനിമ 250 കോടി തികഞ്ഞ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം നാളെ മറ്റന്നാളോട് കൂടി, മിക്കവാറും നാളെ എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം, എമ്പുരാൻ വേൾഡ് വൈഡ് കളക്ഷനെ നാളെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടും. അപ്പോൾ ഈ സിനിമ ഇറങ്ങിയ സമയത്ത്, ലോക ഇറങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആദ്യമായി നിങ്ങൾക്ക് വേണമെങ്കിൽ തിരഞ്ഞു നോക്കാൻ, ബാക്കിലേക്ക് പോയി നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, 300 കോടി ഈ സിനിമ അടിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ വേറൊരാളും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞിരുന്നു. DASETTAN THRISSUR എന്ന ചാനൽ പറഞ്ഞിരുന്നു ഈ സിനിമ 300 കോടി അടിക്കുന്നുള്ളത്. സത്യമാകാണ് അങ്ങനെ. അപ്പോൾ പറയുന്നതെല്ലാം സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോക എന്ന സിനിമ 300 കോടി അടിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടരും എന്ന സിനിമ ഗംഭീര ഹിറ്റാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ സിനിമയാണ്, ലാലേട്ടൻ്റെ സിനിമയാണ്. ഞാൻ മമ്മൂക്കയുടെ ആരാധകനായി പോലും ഞാൻ തുടരുമെന്ന സിനിമ കണ്ട സമയത്ത് പറഞ്ഞിരുന്നു ഗംഭീര അല്ല, ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ മോഹൻലാൽ ഫാൻസുകാർ ഇതിൽ കുറേ പേർക്ക് അത് അറിയാവുന്ന കാര്യമാണ്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കത് വേണമെങ്കിൽ പരിശോധിച്ച് നോക്കാം. ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകൾ അന്ന് പല മോഹൻലാൽ ഫാൻസുകാരും എൻ്റെ ഈ ചാനലിൽ നിന്ന് തന്നെ ചീത്ത പറയുന്ന പല മോഹൻലാൽ ഫാൻസുകാരും പറഞ്ഞിരുന്നു, ശരിയാണ്, മോഹൻലാൽ പോലും ആ സിനിമയ്ക്ക് അധികം രീതിയിൽ പ്രൊമോഷൻ കൊടുത്തിരുന്നില്ല, എന്നിട്ട് പോലും ലാലേട്ടൻ പോലും അധികം പ്രൊമോഷൻ കൊടുത്തിരുന്നില്ല, ദാസേട്ടൻ നല്ല രീതിയിൽ പ്രൊമോഷൻ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ പിന്നിലേക്ക് പോയി അതിൽ കമൻസും കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി അറിയാൻ സാധിക്കും. ഞാൻ പറഞ്ഞിരുന്നു ഗംഭീരമാവും ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അതും സത്യമായിരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല, പക്ഷേ ഞാൻ പറയുന്ന മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുന്നത് കൃത്യം അച്ചട്ടായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് പറയുന്നത് 300 കോടിക്ക് മേലടിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും ഫൈനൽ ഏകദേശം 350 കോടിയോളം പോകുമെന്നാണ് എൻ്റെ കാൽക്കുലേഷൻ. 300 കോടിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്തായാലും ഈ ലെവലിൽ പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പൂജ വെപ്പ്, പൂജ ഹോളിഡേയ്സ് അതൊക്കെ വരുന്നതോടുകൂടെ ഈ മാസം കൂടി ഇങ്ങോട്ട് ദുൽഖർ സൽമാൻ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയാണ്. ഇത് ആൻ്റണി പെരുമ്പാവൂരാണെങ്കിൽ ഒരു 500 കോടി അടിച്ചേനെ. പക്ഷേ വേഫർ ഫിലിംസിന് ആൻ്റണിയിൽ എത്ര പവറില്ല, അത് തിയേറ്റർ പിടിക്കാനും കാര്യങ്ങൾ ചെയ്യാനൊന്നും. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇത് പണ്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. മമ്മൂക്കയുടെ വലിയ ആരാധകരായിട്ടുള്ള പഴയ ആളുകൾക്കാണ് മനസ്സിലാവുള്ളൂ, എന്നെ പോലുള്ളവർക്ക്. അതായത് മോഹൻലാലിൻ്റെ പണ്ടേ മുതലുള്ള ഒരു സംഭവമാണ്. ലാലേട്ടനെ കുറ്റം പറയുന്നത് എല്ലാവർക്കും ഒന്നും തോന്നരുത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പിന്നണിയിലുള്ള ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആൻ്റണി പെരുമ്പാവൂരെ പോലെയുള്ള ആൾക്കാരുടെ പരിപാടിയാണത്. ആ സിനിമ ഇറങ്ങിയ ആ സിനിമ ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും രണ്ടാം വാരം നടിക്കും, 2 വാരം ആവുമ്പോഴേക്കും മൂന്നാം വാരം നടിക്കും, മൂന്നാം വാരം ആകുമ്പോഴേക്കും സിനിമ 25-ാം ദിവസം എന്ന് പറഞ്ഞിട്ടടിക്കും. ഇത് പണ്ടാണ്. ആ സമയത്ത് തന്നെ ഇറങ്ങുന്ന മമ്മൂട്ടി സിനിമയാണെങ്കിൽ ഒരാഴ്ച ബാക്കിലായിരിക്കും. അപ്പോൾ 25-ാം ദിവസം എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിൻ്റെ സിനിമയുടെ പോസ്റ്റർ അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മൂന്നാം വാരം എന്ന് മാത്രം, മൂന്നാം വാരം എന്നാണ് മമ്മൂട്ടിയുടെ സിനിമകൾക്ക് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ തൃശ്ശൂരൊക്കെ ഓരോ പോസ്റ്റേഴ്സൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോഴും 25-ാം ദിവസത്തിൻ്റെ പോസ്റ്റർ ലോകയുടെ വന്നിട്ടില്ല. ഇത്രയും ഗംഭീര കളക്ഷനും അട്ടിമറിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ മൂന്നാം വാരം എന്നുള്ള പോസ്റ്റർ മാത്രമാണുള്ളത്. എന്നാൽ ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ 25-ാം ദിവസത്തിലേക്ക് എന്നുള്ള പോസ്റ്റർ ധാരാളം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് പ്രത്യേകത. ഇവരിനി ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ 50-ാം ദിവസത്തിൽ പോസ്റ്റർ അടിക്കും. അങ്ങനെയാണ് പണ്ടമുള്ള പരിപാടി. ഇവിടെ അച്ഛനും മോനും ഇത്ര സത്യസന്ധന്മാരായിട്ട് നടന്നിട്ട് യാതൊരു കാര്യമില്ല. സിനിമ എന്നുള്ളത് കുറച്ചും കൂടി നമുക്ക് കുറച്ച് തള്ളും അതുപോലെ തന്നെ പ്രൊമോഷനൊക്കെ ഉണ്ടെങ്കിലാണ് കൂടുതൽ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എന്തായാലും ഒരു ചക്ക വീണപ്പോൾ മുയൽ കിട്ടി എന്ന് പറഞ്ഞ പോലെ ഇത് എന്തോ കുരുത്തത്തിന് ഈ സിനിമ ഇത്രയധികം വിജയിച്ചു. മോശം സിനിമ എന്നല്ല ഞാൻ പറയുന്നത്. ഈ സിനിമ എന്താ പറയുക, ഇത്ര വലിയ കളക്ഷൻ വന്നത് വലിയൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന സിനിമകൾ ഒന്നുകൂടി ശ്രദ്ധിച്ച് ഇതിന് നല്ല രീതിയിലൊന്നും കൂടി ബൂസ്റ്റപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതിനും കൂടി കളക്ഷൻ വരും. അവിടെ വേറൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെങ്കിൽ, ദുൽഖർ സൽമാൻ വേണമെങ്കിൽ ഇതിൽ കുറച്ചും കൂടി ഷൈൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു കഥാപാത്രം ആക്കിയെടുക്കാമായിരുന്നു സിനിമ. അത് ദുൽഖർ സൽമാൻ ചെയ്തില്ല. ദുൽഖർ സൽമാൻ എന്ന് ഞാൻ പറയില്ല, ദുൽഖർ ചെയ്തില്ല എന്ന് വേണമെങ്കിൽ, DQ ചെയ്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് DQൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് കല്യാണിയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് DQ വന്ന് അവിടെ വമ്പം വിപ്ലവം സൃഷ്ടിച്ച് അവരൊക്കെ തകർത്തെറിഞ്ഞ് വിട്ടാൽ ആ ക്രെഡിറ്റ് മുഴുവൻ ആർക്ക് പോകും? ദുൽഖറിന് പോകും. അവിടെ ചെയ്തില്ല, അത് കല്യാണി തന്നെ ഡീൽ ചെയ്തു. അതാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ദുൽഖർ അങ്ങനെ മറ്റുള്ളവരെ ചെയ്തിട്ടുള്ളതിൻ്റെ എന്താ പറയുക, മറ്റുള്ളവർ കഷ്ടപ്പെട്ടതിൻ്റെ ഊസടിച്ച് പോകുന്ന ആളല്ല, ഛർദി അടിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. വേറെ ആരാണെങ്കിൽ, ഞാനാണെങ്കിൽ പോലും, ഞാനാണ് ദുൽഖർ സൽമാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുക ലാസ്റ്റ് സീൻ നമ്മളല്ല പൈസ ഇറക്കിയുള്ളത്, അപ്പം നമ്മൾ ഷൈൻ ചെയ്യാൻ നോക്കും. ആ റോള് നമ്മളൊന്നും കൂടി ഗംഭീരമാക്കിയിട്ട് അവസാനിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ ഇവിടെ ഒന്നും അത് ചെയ്തില്ല. അതാണ് ദുൽഖർ സൽമാൻ്റെ പ്രത്യേകത. പക്ഷേ അത്രയും ദുൽഖറെ അത്ര പാവമൊന്നാവണ്ട. ഇവിടെ ഈ കള്ളന്മാരിലോടത്ത് കുറച്ചും കൂടി ഇങ്ങനത്തെ കളികളൊക്കെ കളിക്കണം, കളിച്ച് പഠിക്കുക കുറേ കാര്യങ്ങൾ. ഇനിയും മെച്ചപ്പെടാണ്ട് വേഫർ ഫിലിംസ് മാർക്കറ്റിംഗ് രംഗത്തൊക്കെ ഒന്നും കൂടി മെച്ചപ്പെടണം. അടുത്ത ലോക ചാപ്റ്റർ 2 ആകുമ്പോഴേക്കും ഒന്നും കൂടി ഇതൊന്നും പോരാ, തിയേറ്ററിൽ കംപ്ലീറ്റ് പിടിക്കണം, ആ രീതിയിൽ മാർക്കറ്റ് ചെയ്യണം. ഏതൊരു സിനിമ വന്നാലും അടിച്ച് അട്ടം കയറണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR.